സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലെങ്കിൽ ന്യൂസ് ചാനലുകളിലാണെങ്കിൽ പോലും പല ആളുകളും പിന്നിൽ നിന്ന് കുത്തി ചവിട്ടി താഴെയിടാൻ നോക്കിയൊരു മനുഷ്യനുണ്ട്. വേടൻ എന്നാണ് പേര്. പക്ഷേ ഇന്ന് ആ വേടന്റെ പ്രോഗ്രാം കാണാൻ അന്ന് കളിയാക്കിയവരും അന്ന് കളിയാക്കിയ മാധ്യമങ്ങളും സംഘികളും എല്ലാവരും ക്യൂ നിൽക്കുന്നു എന്നുള്ളതാ. ഇന്ന് വലിയ രീതിയിലുള്ള വാർത്തകളാണ് വേടനെ കുറിച്ച് വരുന്നത്. വേടൻ പറഞ്ഞ വാക്കുകൾ എന്താ? അന്ന് അറസ്റ്റ് ചെയ്ത് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ചേട്ടനൊരു തെറ്റ് ചെയ്തു, ആ ഒരു തെറ്റ് ഞാൻ തിരുത്തുമെന്ന്. ഇന്ന് ലക്ഷോപലക്ഷം ആളുകളുടെ മുന്നിൽ വെച്ച് ആ വാക്ക് വീണ്ടും ആവർത്തിച്ചപ്പോ വേടനെ കളിയാക്കിയവരുടെ മനസ്സിനകത്ത് പോലും ഒരു സ്ഥാനം അങ്ങ് കയറിക്കൂടി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേൾക്കാം. അതുകൂടാതെ വേടനെ കുറിച്ച് ഒരു ഉസ്താദ് പറഞ്ഞ വാക്കുകളുണ്ട്. അതും കൂടാതെ ഈ വീഡിയോന്റെ ഏറ്റവും അവസാനം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതൊരിക്കലും കാണാതെ.